പരമ്പരാഗതമായി മൺപാത്ര നിർമ്മാണം ഉപജീവനമായി സ്വീകരിച്ച തൊഴിലാളികൾക്ക് ഈ വിഷുക്കാലവും ഏറെ പ്രതീക്ഷയാണ് നൽകുന്നത്. എങ്കിലും ഏറെ പ്രതിസന്ധികളിലൂടെയാണ് ഈ തൊഴിൽ മേഖലയും കടന്നുപോകുന്നത്.
പ്രതീക്ഷയുടെ പൊൻകിരണങ്ങളുമായി ഒരു വിഷുക്കാലം കൂടി വന്നെത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, വിഷുവിന് വിഷുക്കണി എന്നത് മലയാളിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. അതുപോലെ തന്നെ വിഷുവിന് കണിയൊരുക്കുമ്പോൾ പ്രധാനപ്പെട്ടതാണ് മൺപാത്രത്തിൽ കണിയൊരുക്കുക എന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിലുള്ള തൊഴിലാളികൾ ഈ വിഷുക്കാലത്ത് ഏറെ പ്രതീക്ഷയിലാണ്. അവരുടെ പ്രതീക്ഷകൾ നമുക്ക് നെറ്റ്വർക്ക് ചാനലുമായി അവർ പങ്കുവെക്കുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് ഏഴിലോട്ട് കാരാട്ടാണ്. ഈ മൺപാത്ര നിർമ്മാണവുമായിട്ടുള്ള വിശേഷങ്ങൾ നമുക്ക് ഇവരോട് ചോദിച്ചറിയാം. ചേട്ടൻ്റെ പേരെന്താ?
ചിന്ന മന്ത്രവാദിച്ചുണ്ട്.
മന്ത്രവാദിച്ചുണ്ട്. ചേച്ചിയുടെ പേരെന്താ?
ലക്ഷ്മി.
ലക്ഷ്മി അല്ലേ? എത്ര കാലമായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്നത്?
ഞാൻ 10-50 കൊല്ലമായി
10-40 വർഷമായിട്ട് പരമ്പരാഗതമായിട്ട് ചെയ്തു വരുന്നതാണ് അല്ലേ?
പരമ്പരയായിട്ട് ചെയ്യുന്നത്.
അപ്പോൾ ചേച്ചി സഹായത്തിനുണ്ടാവും അല്ലേ?
സഹായത്തിനുണ്ടാവും.
സഹായത്തിനുണ്ടാവും അല്ലേ? എങ്ങനെയാണ് ഇതിൻ്റെ നിർമ്മാണം?
നിർമ്മാണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇതന്നെ മണ്ണ് അവിടുന്ന് കൊണ്ടുവന്നു, ഇവിടെ കൊണ്ടൊരു കുഴിയിലിട്ടു.
ആ ആ
അവിടെ നമ്മൾ ആവശ്യത്തിന് ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് എരിഞ്ഞെടുത്ത് ചവിട്ടി കൊണ്ടുവന്ന് ആക്കിയിട്ട് ഇവിടെ കൊണ്ടിടും.
ആ ആ ഉണ്ട്. ആ
എന്നിട്ട് ഇവിടുന്ന് കള്ളിൻ്റെ പരിഞ്ഞാണെങ്കിൽ ഒരു 40 എണ്ണം 50 എണ്ണം ഓരോരുത്തരും മുട്ടാൻ പറ്റുന്ന ജാതിയിൽ മഞ്ഞിടും.
അതുണ്ട്. ആ ഈ ഇതിൽ വെച്ചിട്ടാണോ ഇതിൻ്റെ ചട്ടി?
പിന്നെ ചട്ടിയായിട്ട് ഇതെല്ലാം ഇതിലാണ് ചക്രം.
അല്ലേ? ഇതിനെന്താണ് പറയുക?
അതെ അതെ
ചക്രത്തിൽ വെച്ചിട്ട് ഇങ്ങനെ കൈകൊണ്ട് തന്നെ കറക്കിക്കൊണ്ടാണ് നിർമ്മിക്കുക.
അതെ, കൈ കൊണ്ട്
ഇനി മറ്റു മെഷീനറി കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല. ഈ മുമ്പ് പെണ്ണുങ്ങൾ തിരിക്കലാണ്,
ആ ആ ആ കൂടെയുള്ള ആൾ തിരിയും ചെറിയ
ചെറിയ
ഇത്രയും ഉണ്ടാവുള്ളൂ.
ചക്രം. ആ ആ ആ
അന്നേരം ചക്രം ഇതിൻ്റെ ഇത്ര പോലെ ഉണ്ടാവുള്ളൂ. ആ ചക്രത്തിൽ പിന്നെ പെണ്ണുങ്ങൾ ആടിയിരിക്കും, ആണുങ്ങൾ വേടിയിരിക്കും.
ആ ആ ആ അതിനുശേഷം ഇതിൻ്റെ രൂപം ഉണ്ടായതിനു ശേഷം ഇത് എന്താണ് പിന്നീട് എന്താണ് ചെയ്യുന്നത്?
അങ്ങനെ അതിന് ശേഷം ഞാൻ അതെ ഇത് ഞാൻ
ചുട്ടെടുക്കുകയാണ്. എങ്ങനെയാണ് രൂപം ഉണ്ടായതിനു ശേഷം എന്താണ് ചെയ്യുന്നത്?
രൂപമുണ്ടായതിനു ശേഷം വെയിലത്ത് വെച്ച് പാകത്തിന് ഉണക്കി പിന്നെ പണിയെടുക്കും.
ആ വെയിലത്ത് ആ പണിയെടുക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? ആ ഇപ്പം നമുക്കറിയാം വിഷുക്കാലാണ് അല്ലേ?
നന്നായിട്ട് ഉണക്കിയിട്ട്. വിഷുക്കാലം.
ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ നമുക്ക് പ്രതീക്ഷ നൽകുന്നത് വിഷുക്കാലത്താണല്ലേ?
അതെ അതെ, വിഷുക്കാലം തന്നെ. അതെ,
അല്ലേ? എന്തൊക്കെയാണ് വിഷു നമ്മൾ ഉണ്ടാക്കുന്നത്?
വിഷുവിന് ചെറിയ കലം, ചോറ് വെക്കുന്ന കലം, കുടുക്ക, മത്സ്യം വെക്കുന്ന ചട്ടി, പിന്നെ ഒരു കഞ്ഞാറ്റി കൊണ്ട് കണി വെക്കുന്ന പാത്രങ്ങൾ, അങ്ങനെയെല്ലാം ഉണ്ടാക്കുക.
ആ ആ ആ ആ ആ ആ നേരത്തെ ഇതിന് വൻ ഡിമാൻഡായിരുന്നു അല്ലേ? നമ്മുടെ എല്ലാ വീടുകളിലും സാധനമാണ് ഉപയോഗിച്ചത്.
ഈ സാധനം
ഒരു പക്ഷേങ്കിൽ പാത്രങ്ങൾ അത് സ്റ്റീൽ പാത്രങ്ങളും അതുപോലെ തന്നെ അലൂമിനിയം പാത്രം വന്നതിന് ശേഷം ഇതിന് ചെറിയൊരു പ്രതിസന്ധി ഉണ്ടാകുന്നുണ്ടല്ലേ?
കുറവ് തന്നെ, കുറവ് തന്നെ. അതെ, പണ്ട് കാലങ്ങളിൽ ചുമന്നിട്ട് ഓരോരോ വീടുകളിലും പോയിട്ട് വിൽപ്പന നടത്തണം.
അപ്പം അത്
അന്നേരം അവർ വേണ്ടാന്ന് പറയും, വേണ്ടുന്നവരെടുക്കും.
ആ
അങ്ങനെ അങ്ങനെ ഒരുപാട് പിന്നെ വിഷമത്തിലാണ് പണ്ട്.
ആ
ഇപ്പം പിന്നെ കച്ചവടക്കാരെല്ലാം വന്ന് വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോകും.
ആ സാധനങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്, കൊണ്ടുപോകണ്ട അല്ലേ?
വിഷു ടൈമിനില്ല, നമ്മൾ കൊണ്ടുപോകണ്ട, വേണ്ട, വണ്ടിയും കൊണ്ട് വന്നിട്ട് അവർ കൊണ്ടുപോകും.
ആ നേരത്തെ നമ്മുടെ നടന്ന് വിൽക്കേണ്ട ഒരു സാഹചര്യം.
നടന്ന് വിൽക്കണം.
അതുപോലെ തന്നെ നമുക്കറിയാം, പ്രത്യേകിച്ച് ഈ പൂരക്കടവത്തൊക്കെ വിൽപ്പന നടത്താറുണ്ട് മുൻപ്.
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ട് അല്ലേ? ഈ മേഖല ഇപ്പം നേരിടുന്ന ഒരു പ്രധാന പ്രതിസന്ധി എന്താണ് പറയാനുള്ളത്?
ഇപ്പം ഈ മേഖല എന്ന് പറഞ്ഞാൽ മൺപാത്രം ഉണ്ടാക്കാൻ ആളില്ല എന്ന് പറഞ്ഞാൽ മുമ്പ് നമ്മൾ ഈ ഇവിടെ ഒരു 10-15 വീടുണ്ട്, ഓരോരോ വീട്ടിലും 3-3 ആളാണ്.
ആളില്ല. ആ ആ
അപ്പോൾ ഈ പാത്രം ചിലവാകണ്ടേ? പരുമ്പി ചന്ത, പിന്നെ നടക്കാവ് ചന്ത, അങ്ങനെ ഇങ്ങനെ ഓരോ ചന്തയിലും കൊണ്ടുപോയിട്ട് വിറ്റിട്ട് പിന്നെ അവിടെ നിന്ന് കിട്ടിയും കിട്ടി, ഇല്ലെങ്കില്ല ആർക്കും
ആ ആ ആ
അല്ലെങ്കിൽ ചെറിയ പൈസക്ക് കൊടുത്തിട്ട് വരും കടകളിലെല്ലാം.
ചെറിയ പൈസക്ക് ആർക്കും കിട്ടി കണ്ണ പീടികക്കാരന് കൊടുത്തിട്ട് ഇങ്ങോട്ട് വരും.
തലയെല്ലാം പുകയുമ്പോൾ അങ്ങനെ എങ്ങനെ ഒഴിവാക്കണം എന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്യും.
അതെ അല്ലേ? ആ ആ
വീട്ടിൽ നിന്ന് 4 മണിക്ക് എടുക്കുന്ന കട്ടാണ്.
ആ
4 മണിക്ക് എടുത്തിട്ട് അന്നൂർ വഴി പോയിട്ട് ഇപ്പം നടക്കാവ് എത്തണം.
പച്ചക്ക് ഷോർട്ടായിട്ട് പറഞ്ഞാൽ ഇപ്പം അങ്ങനെയാണ്, ഫുള്ള് പറയണ്ട.
ആ അപ്പോൾ അതുപോലെ തന്നെ നമുക്കറിയാം ഈ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട പാത്രങ്ങൾ നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടുള്ളത് എന്തൊക്കെയാണ്?
ഇതുവരെ ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട കള്ളിൻ്റെ പാനി, തെങ്ങിൻ്റെ മേലെ വെക്കുന്നത്.
ആ, കള്ളിൻ്റെ പാനിയുണ്ട്. ആ, അതുപോലെ തന്നെ പൂച്ചട്ടികൾ. ആ, പൂച്ചട്ടി
പൂച്ചട്ടികൾ ഇവിടെ ഉണ്ടാക്കാറില്ല,
പൂച്ചട്ടികൾ ഉണ്ടാക്കാൻ കുറവാണ്.
ഉണ്ടാക്കാറില്ല, കുറവാണ്.
ഇല്ല, കുറവാണ്.
പിന്നെ പാത്രങ്ങൾ ഏതൊക്കെ പാത്രം?
പിന്നെ വിഷുവിൻ്റെ ടൈമിന് കലവും കുടുക്കയും പിന്നെ കഞ്ഞേറ്റി
കലം കൊടുക്കുക. ആ ആ
കഞ്ഞേച്ചി
ചട്ടി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വിഷുവിൻ്റെ ടൈമിന്.
ആ എന്തായാലും നമുക്കറിയാം ഈ ചട്ടിയിൽ പാകം ചെയ്യുമ്പോൾ ഒരുപക്ഷെങ്കിൽ നമ്മുടെ ഈ കാലഘട്ടത്തിൽ പാത്രങ്ങൾ മാറുമ്പോൾ അസുഖങ്ങളും മനുഷ്യന് കൂടി അല്ലേ?
അതെ അതെ,
ഒരു കാലഘട്ടത്തിൽ നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിച്ചിരുന്നത് ഈ മൺപാത്രങ്ങളാണ്.
മൺപാത്രമാണ്. അതെ, എല്ലാവരും യൂസ് മൺപാത്രമാണ്.
അതുകൊണ്ട് തന്നെ നമ്മൾ അപ്പം നമുക്ക് രോഗങ്ങൾ കുറവായിരുന്നു അല്ലേ?
കുറവായിരുന്നു. അതെ,
മറ്റു പാത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ രോഗങ്ങൾ കൂടി വരുന്നുണ്ട്, ആ രീതിയിലേക്ക് വരുന്നുണ്ട് എന്നല്ലേ സംഭവിക്കുന്നുണ്ട് അല്ലേ?
കൂടി കൂടി വന്നു. ഇപ്പോൾ ഫാസ്റ്റ് ഫുഡും എല്ലാം അങ്ങനെ ആകുമ്പോൾ ഒരുപാട് അസുഖങ്ങളും മരണങ്ങളും സംഭവിക്കുന്നു.
അപ്പോൾ നമുക്കറിയാം സർക്കാരിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഗ്രാൻഡോ മറ്റു സംവിധാനം കിട്ടിയിട്ടില്ല?
നമ്മൾക്കൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. ആകെ കിട്ടുന്ന 25,000 രൂപ
ആ
അത് ഷെഡ് ഉണ്ടാക്കാൻ
ഇത്രയും വർഷമായിട്ട്.
ആ
വേണ്ടി
വേറെ ഒന്നും കിട്ടിയില്ല.
അതായത് ഇതിൻ്റെ നിർമ്മാണ ചെലവുകൾ കൂടി വരികയാണല്ലേ?
അതെ അതെ, വിറക്, പുല്ല്, ചേരി എല്ലാം ഒരുപാട് പൈസ കൊടുത്തിട്ട് നമുക്ക് മേടിക്കണം.
ആ ആ
അല്ല, അതെല്ലാം ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഇപ്പോൾ ആരും മുന്നോട്ട് വരാതെ.
അതല്ലേ.
മുട്ട വിറകെല്ലാം വേണം.
ആ, എന്താ ഒരുപാട് വിറക് വേണം.
ഒരുപാട് വിറക് വേണം വേവിക്കണമെങ്കിൽ.
ആ, എന്തായാലും ഈ വിഷുക്കാലം നമ്മളേറെ പ്രതീക്ഷയിലാണല്ലേ?
അതെ അതെ, ഈ വിഷുക്കാലം പ്രതീക്ഷയിൽ തന്നെ.
അതെ. ആ, നമുക്കറിയാം ഓരോ വിഷുക്കാലവും ഓരോ ആഘോഷങ്ങളും നമ്മുടെ പരമ്പരാഗത മേഖലയിലുള്ള തൊഴിലാളികൾക്ക് പ്രതീക്ഷയാണ് നൽകുന്നത്. കൂടുതൽ പറയാനുള്ളത്, സർക്കാരിനോട് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള തൊഴിലാളികളെ ചേർത്ത് പിടിക്കുന്നതിനും അവർക്ക് സഹായങ്ങൾ നൽകുന്നതിനു വേണ്ടിയും മുന്നോട്ട് വരണമെന്നാണ് പറയാനുള്ളത്. ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയോടൊപ്പം നികേഷ് താവം, നെറ്റ്വർക്ക് news.